ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പരാതി തീർക്കലാണ് കേട്ടോ, മറ്റൊന്നുമല്ല. എന്നോട് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെക്സ് ബിഗോണിയാസിൻ്റെ വീഡിയോസ് ഇപ്പം എന്താ ചെയ്യാത്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അവരെയും കൂടി ഒന്ന് പരിഗണിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്, അത് ഉൾക്കൊള്ളിച്ചിട്ട് ഒരു സെയിൽ വീഡിയോ ചെയ്യാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി പീസസ് ഒന്നുമില്ല, ഓരോന്നിൻ്റെയും 3ഉം 4ഉം പീസസൊക്കെയാണ് നമ്മുടെ കയ്യിൽ എടുക്കാനായിട്ടുള്ളത്. ഓരോന്നിൻ്റെയും പ്ലാന്റിൻ്റെ സൈസും റേറ്റ് ഞാൻ കൃത്യമായിട്ട് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഇനി കുറച്ച് പേർക്കും കൂടി നമുക്ക് അയച്ചു തീർക്കാനായിട്ടുണ്ട്. അത് എല്ലാം തന്നെ അയച്ചു തീർത്തതിന് ശേഷമായിരിക്കും പുതിയ ഓർഡർ എടുക്കുന്നതെല്ലാം തന്നെ നമ്മൾ അയക്കുന്നത് കേട്ടോ. അതായത് നെക്സ്റ്റ് വീക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അത് ഓക്കെ ആണ് എന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റി ആണെന്നുള്ളതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ 50 രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഇത് ഈ കാണുന്നതാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഗ്ലൈസിംഗ് ഉള്ള ലീഫുകളാണ്. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡ് ഇതിനകത്ത് കയറി വരും. ഇതൊരു പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഞാനത് തിരിച്ചും മറിച്ചൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. വ്യക്തമായിട്ട് പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ 2 പീസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ ആകെ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. ഗ്രീനും ബ്ലാക്ക് ഷെയ്ഡുമാണ് ലീഫുകൾക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വെറും 50 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നമ്മുടെ കയ്യിൽ 5 പീസാണ് ആകെ എടുക്കാനായിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത വെറൈറ്റി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. നാരോ ലീഫാണ്. ഇങ്ങനെയാണ് നമ്മുടെ ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റിയാണ്. പിന്നെ ഉള്ളത് ഈ കാണുന്നത് പോലെ റെക്സ് ബിഗോണിയാസിന് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. എന്നാൽ മാത്രമേ പ്ലാന്റ്സുകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. 120 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 5 പീസാണ് നമ്മുടെ കയ്യിൽ ആകെ എടുക്കാനായിട്ടുള്ളത്.
അടുത്ത വെറൈറ്റി ഈ കാണുന്നതാണ് കേട്ടോ. അത്യാവശ്യം വലിയ ലീഫുകളാവുന്നതാണ്. ലീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റുകളാണ്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. ഗ്രീനും ബ്ലാക്ക് ഷെയ്ഡും കൂടി വരുന്നതാണ്. ഇതിൻ്റെ ഈ വെയിനിലാണ് ബ്ലാക്ക് ഷെയ്ഡ് നല്ലതുപോലെ കയറി വരിക കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ആകെ 2 പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് കൂടാതെ ഒരെണ്ണം കൂടിയാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ഈ കാണുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. കേളി ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടാണ് ഇതിൻ്റെ ലീഫുകൾ ഉണ്ടാവുക. ഗ്രീനും അതുപോലെ തന്നെ സിൽവറാണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലുണ്ട് എടുക്കാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് റെഡ് ബോൾ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല റെഡ് കളർ ലീഫിന് കയറി വരും. ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ആകെ 5 പീസാണ് കയ്യിലെടുക്കാനായിട്ടുള്ളത് കേട്ടോ. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് അതുപോലെ തന്നെ പിങ്ക്, സിൽവർ ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളറ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു കേളി ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ ഇത് ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം വലിയ ലീഫുകളാവും കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊരു വൈറ്റ് ഡോട്ടും കൂടി വരുന്നുണ്ട്. അധികം വലിപ്പം വെക്കില്ല കേട്ടോ ഇതിൻ്റെ ലീഫുകൾക്ക്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വെറൈറ്റി കാബേജ് ബിഗോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല വലിയ ലീഫുകളാവും. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് വീക്ക് ആയിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് നമ്മൾ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.